Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബെൽറ്റോട് കൂടിയിട്ടുള്ളതാണ്. 1 മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. മെയിൻ ക്ലോത്ത് നമ്മൾ സാരിയിൽ നിന്ന് മുറിച്ചെടുത്തതാണ്. ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. രണ്ടായിട്ട് മടക്കി ആവശ്യത്തിന് വിടുത്തി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്താണ് ഇതുപോലെ ബാക്ക് പോർഷന് ലെങ്ത് കണക്കാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി കാണുക. അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ച് കുറയ്ക്കാൻ കാര്യം നമ്മൾ ബാക്ക് പോർഷനിൽ നെക്കിന് ഡെപ്ത് 8 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 8 ഇഞ്ചോ 9 ഇഞ്ചോ ഒക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ടോട്ടൽ ഷോൾഡറിൻ്റെ നേരെ പകുതി കണ്ടതിന് ശേഷം അതിൽ നിന്ന് 1.5 ഇഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡൗൺവേഡ് ഒരു 0.5 ഇഞ്ച് കൊടുക്കുന്നു. ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 5.5 ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് 5.5 ഇഞ്ച് തന്നെയാണോ വിഡ്ത്ത് എന്നുള്ളത് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യണം. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ചോ 0.5 ഇഞ്ചോ നമുക്ക് ലൂസ് കൊടുക്കാവേ. അത് നിർബന്ധമില്ല, ബാക്ക് പോർഷൻ ആയതുകൊണ്ട് കൊടുത്താലും കുഴപ്പമില്ല. 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റുകളുടെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്താൽ നമുക്ക് ആം ഹോൾ ഒട്ടും കൈക്ക് ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ കിട്ടുവേ. നമ്മളിപ്പോൾ ഇതുപോലെ ആം ഹോളിൻ്റെ ഭാഗം വരച്ചു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ബാക്ക് പോർഷന് 8 ഇഞ്ചാണ് നെക്കിന് ഡെപ്ത് കൊടുത്തിരിക്കുന്നത്. വിഡ്ത്ത് 2.5 ഇഞ്ചും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അത് 3 ഇഞ്ചാക്കിയും കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തുറന്ന കഴുത്ത് കിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഒട്ടും വൈഡായിട്ടല്ല, അല്ലാതെ തന്നെ നല്ല ഭംഗിക്ക് തന്നെ കിട്ടുമേ. അപ്പോൾ എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഒരു റൗണ്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള നെക്കൊക്കെ കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ നല്ലൊരു റൗണ്ട് നെക്കാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് പിന്നീട് പറയാവേ. ഇനിയും ടോട്ടൽ വേസ്റ്റ് ഡിവൈഡഡ് ബൈ 4 എന്നുള്ളത് കാണുക. അതിനുശേഷം 1 ഇഞ്ച് ലൂസും 2 ഇഞ്ച് സീം അലവൻസും കണ്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഈ ഒരു ബാക്ക് പോർഷൻ്റെ ഇവിടെ ചിലവർക്കാണെങ്കിൽ അത് നമ്മൾ ഇതുപോലെ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അത് ഓരോരുത്തരുടെയും ബോഡി ഷേപ്പ് ഡിഫറൻസ് ആയതുകൊണ്ടാണ്.
ഇതെല്ലാം നമ്മളൊരു ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ പഴയ ക്ലോത്തിൽ ചെയ്ത് നോക്കിയതിന് ശേഷം നല്ല ക്ലോത്തിലേക്ക് മാറ്റുക. പിന്നെ നമുക്ക് ഫേസ്ബുക്കിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് പുതിയ കുട്ടികൾക്ക് പഠിക്കുന്നതെന്ന്. പുതിയ കുട്ടികളൊക്കെ ചെയ്ത് നോക്കി തന്നെ പഠിക്കണം. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് കണ്ടു നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു പേപ്പറിലെങ്കിലും കട്ട് ചെയ്ത് നോക്കി പഠിച്ചാൽ മാത്രമേ സാരി ബ്ലൗസൊക്കെ നമ്മൾ എന്നും നിരന്തരം ചെയ്താൽ മാത്രം ശരിയാകുന്ന കാര്യമാണ് സാരി ബ്ലൗസ്. അല്ലാതെ പെട്ടെന്നൊന്നും ഒരു കാര്യവും പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ്. നമ്മുടെ ക്ലോത്തിനെ കുറച്ചുകൂടെ വിഡ്ത്ത് കൂട്ടി ഒരു സൈഡിൽ ഒരു 3 ഇഞ്ച് കൂടെ കൂടുതൽ വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ മടക്കി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ബാക്ക് പോർഷൻ എടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നു. ഈ ബാക്ക് പോർഷൻ എത്രയാണോ ലെങ്ത് അതിൽ നിന്ന് 1.5 ഇഞ്ച് കൂടെ കൂടുതൽ, 1.25 ആയാലും 1 ഇഞ്ചായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നാലും നമ്മൾ 1.5 ഇഞ്ച് അങ്ങ് കൂടുതലിട്ട് ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് ആദ്യമേ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 1 ഇഞ്ച് 1.5 ഇഞ്ചാണ് നമ്മളിപ്പം കൂടുതൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 0.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു പോയിന്റിലേക്ക് നമ്മുടെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ടോട്ടൽ ലെങ്ത് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെയൊന്ന് ട്രേസ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി, ആ ഒരു പാടവിടെ കിട്ടാൻ വേണ്ടി മാത്രം. ഇനി നമ്മൾ ഇതിനെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് നീട്ടി വരച്ച് കൊടുക്കുക. എത്രയാണോ നമ്മുടെ ആ ബാക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ പോയിന്റിലൂടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് 0.5 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കണം. ഈ പോയിന്റുകളെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ആം ഹോൾ കുഴിച്ച് വെട്ടുക. ബാക്ക് പോർഷനെക്കാട്ടിലും 1 ഇഞ്ച് കുഴിച്ചാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വെട്ടുന്നത്. അതിനുശേഷം 2.5 ഇഞ്ച് തന്നെ വിട്ട് കൊടുക്കുന്നു. ഇനി ലെങ്ത് നമുക്ക് 6 ഇഞ്ചോ 6.5 ഇഞ്ചോ അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അതൊക്കെ നമ്മളിപ്പോൾ ഒരു 6.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് കൊടുത്താൽ മതി. 3 ഇഞ്ച് തന്നെ നമ്മൾ വിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ല ഷേപ്പ് കൊടുത്താൽ മതിയേ. ഇനി നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്ന എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് ലൂസ് കൊടുക്കണം, 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുകയാണ്. ഇനി നമ്മൾ ടക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഡാർട്ടിങ് പോയിൻ്റാണ് 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ ബെൽറ്റ് പോയിൻറ്റിനായിട്ട് നമ്മൾ 13.5 ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ രണ്ടും പോയിൻറ്റും കൊടുത്തതിന് ശേഷം നമ്മുടെ സൈഡ് വിഡ്ത്ത് നമ്മളൊരു 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3.5 ഇഞ്ചാണ് വേണ്ടത്. അര ഇഞ്ച് സീം അലവൻസും കൊടുത്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ആ 4 ഇഞ്ച് ഇവിടെയും നമ്മൾ ആ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റുകളെ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ബെൽറ്റിനായിട്ടുള്ള പോയിന്റിലൂടെ ഇതുപോലെ ഒന്ന് ക്രോസ് നമുക്ക് വരച്ചു കൊടുക്കാവേ. സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ഈ പോയിന്റിനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ, ഇത് ഡാർട്ടിങ് പോയിൻ്റാണ്, ആ പോയിന്റുകളെ തമ്മിൽ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ള വിഡ്ത്ത് രണ്ട് സൈഡിലും 1.5 ഇഞ്ച് വീതമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ നമ്മളുടെ ഡാർട്ടിങ് പോയിന്റിലേക്ക് വരച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് വരുന്നിടം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്കെയിലെടുത്ത് നമ്മൾ ഈ ഒരു ലെവലിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഡാർട്ടിങ് പോയിൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് സൈഡിലേക്ക് നമ്മൾ അര ഇഞ്ച് വീതമാണ് ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പോയിൻറ്റും ഇതുപോലെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് വരുന്നിടം മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ പോയിൻ്റ് വരുന്നിടം ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്ക് നമ്മൾ അര ഇഞ്ച് വീതം, അത് കാലിഞ്ചായാലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനാണ്, അര ഇഞ്ച് വീതമാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഡാർട്ടിങ് പോയിൻ്റ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പോയിൻറ്റിൻ്റെ അളവ് എത്രയാണോ അതിവിടെ കൊണ്ട് വെച്ചതിന് ശേഷം നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. ഇവിടെ സീം അലവൻസ് മാർക്ക് ചെയ്തതിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ ആ വിഡ്ത്ത് അങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ബെൽറ്റിൻ്റെ ഷേപ്പ് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുക. ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുത്ത് നമ്മൾ ചെയ്യുക. ഇവിടെ നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട് ആ ടക്കിട്ട് വരുമ്പം വരുന്ന ഭാഗം. എന്നിട്ട് ഈ പോയിന്റുകളെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു ഡാർട്ടിങ് പോയിൻറ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോയിൻറ്റിനെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ബെൽറ്റ് പോർഷനും കിട്ടും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒരു പേപ്പറിലെങ്കിലും ചെയ്ത് നോക്കണം. അല്ലാതെ ഒന്നും ആദ്യമായിട്ട് ഉള്ളവർക്കൊന്നും കണ്ടു നോക്കിയാലൊന്നും പഠിക്കാൻ പറ്റത്തില്ല. അത് ഏത് കാര്യമാണേലും നമ്മൾ ചെയ്ത് നോക്കി തന്നെ ചെയ്യുക. തയ്യലെന്നൊക്കെ പറയുന്നത് ഒരു പേപ്പറിലെങ്കിലും സാരി ബ്ലൗസ് കട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ സാരി ബ്ലൗസ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെയൊന്നും പഠിക്കാൻ പറ്റത്തില്ല. ഇത് ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ അവനവൻ്റെ ആവശ്യമാണ് സ്വന്തമായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഇപ്പം ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒന്ന് ഒരു 1/4 ഇഞ്ച് ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം വരച്ച് കൊടുത്താൽ അവിടെ നല്ല ടൈറ്റായിട്ട് കിട്ടും. അത് നമുക്ക് ഓപ്ഷണലാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഈ ഒരു ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുക. ഈ ഒരു ഭാഗമാണെന്നറിയാം, അവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്മോൾ കട്ടിട്ടും കൊടുക്കുകയാണ്. നമ്മൾ ഈ ബെൽറ്റിൻ്റെ ഭാഗം ഇതുപോലെയാണ് വളരെ സിമ്പിളായിട്ടാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് തന്നെ ഈ നമ്മൾ ഡാർട്ട് ചെയ്ത പോയിൻ്റ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഡാർട്ടിങ് പോയിൻ്റ് എല്ലാം ഇപ്പുറേ പ്രസ്സായി വരും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാകുമേ. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ മെയിൻ ക്ലോത്തിനെയും കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കണം. ഇനി സ്ലീവിനാണ്. സ്ലീവിന് നമ്മൾ ക്ലോത്ത് തികയാത്തതുകൊണ്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആദ്യമേ നമ്മൾ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ സീം അലവൻസിനായിട്ട് നമ്മൾ കൂടുതലിട്ട് കൊടുക്കണം. ലൈനിങ് വെച്ച് കൊടുക്കുന്നതാകുമ്പോൾ 1 ഇഞ്ച് കൂടുതൽ കൊടുത്താൽ മതി. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ. ഇനി ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷൻ എടുക്കുകയാണ്. ഈ ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ സീം അലവൻസ്, അതായത് തയ്യൽ തുമ്പ ഷോൾഡർ ഭാഗം അറ്റാച്ച് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന 1/2 ഇഞ്ചിൽ നിന്ന് ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ സീം അലവൻസ് വരെയുള്ളത് എത്രയാണോ, ഓരോരുത്തർക്കും കിട്ടുന്ന എത്രയാണോ അത് നമ്മൾ ഈ ക്ലോസ് ആയ പോയിന്റിൽ നിന്ന് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഡൗൺവേർഡാണ് ഒരു 3.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കണം. ഇനി ഈ ഒരു പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് സ്ലീവ് കട്ട് ചെയ്യുന്ന വളരെ എളുപ്പമുള്ളൊരു മെത്തേഡാണ്. ഇനി ഈ ഒരു പോയിന്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് 1/2 ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് 1/2 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുത്ത് 1 ഇഞ്ച് നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ 1 ഇഞ്ചിൻ്റെ ഭാഗം നമ്മൾ ഓവൽ ഷേപ്പിൽ ഇതുപോലെ കൊണ്ടുവന്ന് കറക്റ്റ് സെൻറ്റർ ലേക്ക് കൊണ്ടുവന്ന് കുഴിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇങ്ങനെ നമ്മൾ കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓപ്പൺ എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കാം. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് മാർക്കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ ഒരു ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രണ്ട് പോർഷനെ കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മളുടെ ലൈനിങ്ങിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ 1 ഇഞ്ചാണ് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു 1 ഇഞ്ച് തന്നെ വേണമെന്ന്. 1 ഇഞ്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ആദ്യമേയൊക്കെ അര ഇഞ്ചൊക്കെ കൊടുത്തൊക്കെ നോക്കി. അപ്പം എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് 1 ഇഞ്ച് നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നീറ്റായിട്ട് നമുക്കവിടെ കിട്ടുന്നതെന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അര ഇഞ്ച് കൊടുത്താലും മതി. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ 1 ഇഞ്ചാണ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ആദ്യമേയൊക്കെ ചെയ്ത് നോക്കുക, ഓരോരുത്തരുടെയും ബോഡിക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്യൂട്ടാകുന്നതെന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ 1 ഇഞ്ച് തന്നെയാണ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ളതെല്ലാം ഡാർട്ടിങ് പോയിൻറ്റിലെല്ലാം ടക്കിട്ട് കൊടുക്കണം. അത് നമ്മൾ ഇതുപോലെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ കറക്റ്റായിട്ട് ഈ പോയിൻറ്റുകളെല്ലാം കറക്റ്റായിട്ടാണോ കിട്ടുന്നതെന്ന് നോക്കുക. അത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമേ അടുത്തതിലേക്ക് പോകാവുള്ളൂ. ഇതുപോലെ കൊടുത്തതിന് ശേഷം ഇനി ബെൽറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ ഇതാണ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിലാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിലെ പീസ് ഈ ഒറ്റ ഒരു പീസേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്തത് നമ്മൾ ലൈനിങ് ആണ് വെച്ച് കൊടുക്കുന്നത്. മെയിൻ ക്ലോത്ത് തികഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് സെൻറ്ററിലാണ് മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ലൈനിങ് ക്ലോത്ത് നമ്മൾ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിനെ ഒന്ന് ഇതുപോലെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഇനി ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെയും വരും. ഇനി എങ്ങനെയാണേലും ഈ വെച്ച് കൊടുത്തിരിക്കുന്നതിനൊന്നും ഒരു മാറ്റവും വരുത്തരുത്. കറക്റ്റായിട്ട് നമ്മൾ അടുക്കി കൊടുത്തിരിക്കുന്ന അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഒന്നുകൂടെ നമുക്ക് പറയാവേ, നമ്മൾ ആദ്യമേ ലൈനിങ് ക്ലോത്ത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മെയിൻ ക്ലോത്തും ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം നമ്മൾ ചേർത്ത് വെച്ചേക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1.5 ഇഞ്ചാണ് ആദ്യമേ നമ്മൾ ബാക്ക് പോർഷനെക്കാട്ടിലും ഫ്രണ്ട് പോർഷനെ ലെങ്ത് കൂട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു അര ഇഞ്ചോളം തയ്യൽ തുമ്പിട്ടാണ് നമ്മൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ ഇങ്ങനെ നമ്മൾ തിരിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തതിൻ്റെ മുകളിലൂടെയാണ് പ്രസ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിനെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ അതേ അളവിൽ ഈ സൈഡുകളെല്ലാം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്.
ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റിൻ്റെ സൈഡിലൂടെ ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ പോയിൻറ്റിലും കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അടുത്ത പീസും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ആദ്യമേ നമ്മൾ ആ വെച്ച് കൊടുത്തതിന് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒത്തിരി നീണ്ടു നിൽക്കുന്നുണ്ടോ എന്ന് കട്ട് ചെയ്തൊക്കെ ബാലൻസ് കളഞ്ഞതിന് ശേഷം കറക്റ്റായിട്ടുള്ള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിൻറ്റിലൂടെയാണ് ഇതുപോലെ നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഈ പോയിൻറ്റിലൂടെ എല്ലാം ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയെല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ അളവുകളും കറക്റ്റായിട്ട് തുല്യമായിട്ട് വരുന്ന രീതിയിലായിരിക്കണം. നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് പിടിച്ചായിരിക്കണം ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതൊക്കെയാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെ സ്റ്റിച്ചിങ് എപ്പോഴും നീറ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ സീം അലവൻസ് എല്ലാം ഇങ്ങനെ മാറ്റിയതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് നോക്കുക. ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ആ ഒരു സ്മോൾ കട്ടിട്ട ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് കിട്ടും. അതുകൊണ്ട് കറക്റ്റായിട്ട് നല്ല വശം ഇതുപോലെ പുറത്ത് വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ക്ലോത്ത് തികഞ്ഞില്ലേലൊക്കെ നമ്മൾ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ടക്കിട്ട ഭാഗം ഇതുപോലെ മടക്കി അകത്തേക്ക് കൊടുത്ത് ഈ പോയിൻറ്റിലൂടെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം അടുത്ത പീസ് എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു പോയിൻറ്റിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ താഴത്തെ ഭാഗം ഇങ്ങനെ ടക്കിട്ട് കൊടുത്തിടം ഒന്ന് മടക്കി കൊടുത്തായിരിക്കണം ആ പോയിൻറ്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റാണോ എന്നൊക്കെ നോക്കുക. ഇനി നമുക്ക് ഈ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കണം. ആദ്യമേ നമ്മൾ ഹോളിനുള്ള സ്ട്രിപ്പാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ റോങ് സൈഡിലേക്ക് നമ്മുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് വെച്ച് കൊടുക്കുക. നമ്മൾ സ്ട്രിപ്പിനെ ഒന്ന് ലൈനിങ്ങുമായിട്ട് അറ്റാച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ ഒരു സ്ട്രിപ്പിന് 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ തിരിച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നമ്മൾ ഇങ്ങനെ ഒരു വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരേ ഡിസ്റ്റൻസിൽ നമുക്ക് ഏകദേശം ഒരേ ഡിസ്റ്റൻസിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻറ്റുകളിലൂടെ എല്ലാം നമ്മൾ വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്ത് എടുത്താൽ മതിയേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ സ്ട്രിപ്പ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ.
നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയും അതുപോലെ ഹൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്ക് ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ഉണ്ട്, എല്ലാം ഒന്ന് ഫോളോ ചെയ്യണേ. ഇനി നമ്മൾ ഈ ഒരു നമ്മളുടെ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ്. 1 ഇഞ്ചാണ് നമ്മൾ വിടുത്ത് കൊടുത്തിരിക്കുന്നത്. അത് ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരല്പം മടക്കാനായിട്ടുള്ള ബാലൻസ് നിർത്തിക്കൊണ്ട് ബാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഒരു സ്ട്രിപ്പിൻ്റെ പുറത്തൂടെ നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് ഉള്ളിലേക്കാക്കി കൊടുത്ത് ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിലാണ് ഹുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റുകൾ തമ്മിൽ കറക്റ്റാണോ എന്ന് നമ്മൾ വെച്ച് നോക്കുക. പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളുടെ ബാക്ക് പോർഷൻ വെച്ച് കൊടുത്ത് നമ്മൾ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും ബോഡിയുടെ ഡിഫറൻസ് പോലെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അത് നമ്മൾ പഴയ ക്ലോത്തിൽ ചെയ്ത് നോക്കി എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത് കണ്ടുപിടിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളേ. ഇനി ക്രോസ് കട്ടാണ് എടുക്കുന്നത്. 2 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ ക്രോസ് കട്ട് എടുത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പോയിൻറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ക്രോസ് കട്ടിനെ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ വളവുകളൊക്കെ വരുന്നിടം നമ്മൾ ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ എല്ലാ വളവുകളിലും സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. അത് നമുക്ക് തിരിച്ച് എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയാണ്, നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്കത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഭാഗങ്ങളിൽ കൈത്തയ്യലാണ് തയ്ച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്യുന്നത്. സ്ലീവിന് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിടം ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് സെൻറ്റർ പോയിൻറ്റിലേക്ക് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നാൽ മതിയേ. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു 2 സ്ലീവ് ഒരേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് 2 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗവും നമ്മൾ കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഹുക്കും ഹോളും ഒക്കെ വെച്ച് കൊടുക്കുക. ഹുക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഹോള് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും നമ്മുടെ ഫേസ്ബുക്കും ഉണ്ട്, ഇൻസ്റ്റയും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ അതുകൂടെ ഒന്ന് ചെയ്യണം. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.